ആൾക്കാരുമാണ് നമ്മൾ. ആ ഒരു പരിചയത്തിലാണ് നമുക്കിപ്പോൾ ഈ ഒരു മീറ്റപ്പൊക്കെ വന്നത്. അപ്പോൾ ഇത് മക്കളെല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. കൃതിബാലയാണത്. കൃ കൃതിബാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. ഒരു മോളും അച്ഛനും അഭിനയിക്കുന്ന അവരാണ്. ഇത് അവരെ അനിയനാണ്, മോളെ അനിയന്, അച്ഛന്, അച്ഛനാണ് കറുപ്പ് ഷർട്ട്. ഇത് സെയ്ത, സെയ്തയാണിത്. അവൾ അത്യാവശ്യം പാട്ടെല്ലാമാണ് അവളെ ചാനൽ. അപ്പം നമ്മളിങ്ങനെ മക്കളെല്ലാം എന്താ പറയുക, ഊഞ്ഞാലൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ടിങ്ങനെ ആടുക, വർത്തമാനം പറയുക, അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ടായി. അതിനിടയിൽ നശ്വിയും കൃതിയും കൂടിയിട്ട് ഡാൻസ് കളിച്ച്. പിന്നെ ഡാൻസിൻ്റെ പാട്ടും അവിടെയുള്ള മ്യൂസിക്കൊന്നും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല, എല്ലാം മ്യൂട്ടാക്കി വെച്ചതാണ്. സാറ ഒരാഗ്രഹം, സാറാക്കുള്ള ആഗ്രഹമാണ് മക്കളെ കൂടെ ഒരു ഡാൻസ് ചെയ്യണമെന്ന്, അതും നടത്തി. അപ്പം എല്ലാം അടിപൊളിയായി. പിന്നെ നമ്മളെല്ലാം ഇങ്ങനെ കഥ പറഞ്ഞിരുന്ന്, പിന്നെ വേറൊരു മ്യൂസിക് ഇട്ടപ്പോൾ നമ്മളെല്ലാം താളം പിടിച്ച് പാട്ട് പാടി. അങ്ങനെയെല്ലാം എല്ലാവരും ഹാപ്പി ആയിരുന്നു. നമ്മുടെ പറയാത്ത ചാനലിൻ്റെ ആൾക്കാരൊക്കെ ചില ആൾ ആളത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലാത്തതുകൊണ്ട് പറയാത്തത്.
അപ്പോൾ മക്കളെല്ലാം ഇതാ എൻജോയ് ചെയ്യുന്നുണ്ട്. സാറാൻ്റെ മോളും എൻ്റെ മോളെ മോനുണ്ട് അഫാൻ, അതും കൂടെ ഊഞ്ഞാലാടുന്നു. അങ്ങനെ നമ്മൾ മീറ്റപ്പിൻ്റെ പരിപാടി ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ച് ഫസ്റ്റ് തന്നെ സാറ പറയാൻ തുടങ്ങി. അപ്പോൾ ജിജോനെ ക്ഷണിച്ചുകൊണ്ട് സാറ ആദ്യം തന്നെ സംസാരിച്ച്. അപ്പോൾ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ജിജോ സംസാരിക്കാൻ വന്ന്. ശരിക്കും പറഞ്ഞാൽ ജിജോൻ്റെ ഈ ഒരു ഇതിലേക്ക് ഗ്രൂപ്പിലേക്ക് നമ്മൾ വന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു മീറ്റപ്പൊക്കെ വന്നത്. അല്ലെങ്കിൽ എങ്ങനെ മീറ്റപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെല്ലാവരും ഏകദേശം ഒരുപോലെയുള്ള ആൾക്കാർ തന്നെയാണ്. ആരും വലിയൊരു പദവിയിലുള്ളതൊന്നുമല്ല. യൂട്യൂബിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഒരു മിതമായിട്ടുള്ള ആൾക്കാരാണ്. കുറേ ആൾക്കാരൊക്കെ മോണിറ്റൈസേഷൻ ആയതാണ് കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ബാക്കിയെല്ലാം ഇതാ ഓരോ ആളായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ജിജോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഓരോ യൂട്യൂബേഴ്സും സംസാരിക്കുന്നുണ്ട്. ജിജോ എല്ലാത്തിനും നമ്മുടെ എന്താ പറയുക ഈ ഒരു മീറ്റപ്പിനെ കുറിച്ചും പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ചും നമുക്ക് അവിടെ കിട്ടിയ സൗകര്യങ്ങളെക്കുറിച്ചും എല്ലാം വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ ഒരു മീറ്റപ്പിൽ കുറേ നാട്ടിലുള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റി. പല ഭാഷകൾ, പല സംസ്കാരങ്ങൾ, പല മത മതത്തിലുള്ളവർ എന്ന് വേണ്ട ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും എല്ലാത്തിലും വൈവിധ്യങ്ങളോട് കൂടിയുള്ള ആൾക്കാർ ആണ് നമ്മളെല്ലാവരും. എന്നാലും എല്ലാവർക്കും ഈ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കുമ്പം ഭയങ്കര ഹാപ്പി ആയിന്. അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായിട്ടില്ല ആർക്കും. നമ്മളെല്ലാം ഒരുപോലെ ഉള്ള ആൾക്കാരെ പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അധികം പറയാന്ന് വെച്ചാൽ എല്ലാവരും ഒരു ഫാമിലിയിലുള്ള അംഗം പോലെ തോന്നി. ജിജോ, വൈഫ്, മക്കൾ എല്ലാവരും വളരെ അടിപൊളിയായിട്ടാണ് എല്ലാവരും ഉണ്ടായത്. ജിജോൻ്റെ മക്കളെല്ലാം പിന്നെ ശരിക്കും വീഡിയോയിൽ കണ്ടിട്ട് അടുത്ത് കണ്ടപ്പം ഭയങ്കര അതേ ഒരു നമുക്ക് മുന്നേ ഒരു ഒരു ഇതുണ്ടായല്ല, ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ അടുപ്പം തോന്നി എല്ലാവരുമായിട്ട്. ഇപ്പം സാറ അവൾ വരാനുണ്ടായ സാഹചര്യങ്ങൾ, യൂട്യൂബിൻ്റെ ഇതിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ, കാര്യങ്ങളൊക്കെ സാ സാറയും സംസാരിച്ച് അതിനുശേഷം പിന്നെ അടുത്ത ആൾ സംസാരിക്കാനുള്ളത് ഉണ്ട്. സാറയും ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ തന്നെ നമ്മൾ എല്ലാവരെക്കുറിച്ചും വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് സംസാരിച്ചത്. എല്ലാവരും മൊത്തത്തിൽ ഹാപ്പിയാണ് നമ്മൾ.
ഇങ്ങനെ ഒരു ഗ്രൂപ്പും ഇതുപോലെയുള്ള കുറച്ച് ആളുകളായിട്ട് അടുക്കാൻ പറ്റിയ അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അതായത് പിന്നെ നമ്മൾ യൂട്യൂബിൽ കുറേ സ്ത്രീകളും പുരുഷന്മാരും അങ്ങനെ എന്ന് വെച്ചാൽ ഫാമിലി മൊത്തം എല്ലാവരും വന്നിന്. ഇപ്പം സ്ത്രീകൾ മാത്രമുള്ളവർ അവരെ ഹസ്ബൻഡ് കുട്ടികളെല്ലാവരും വന്നിന്. അതുപോലെ ആ പുരുഷന്മാരതാണെങ്കിൽ അവരെ വൈഫ് കുട്ടികൾ ഇങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ എല്ലാ വരാൻ മടിച്ചിരിക്കുന്നവർ പോലും വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കുറച്ചും കൂടെ അവിടെ സ്പെൻഡ് ചെയ്യണമായിരുന്നു എന്ന് തോന്നിപ്പോയ വിധമായിരുന്നു. ഇത് നമ്മുടെ മീശക്കാരൻ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൻ്റെ ആളാണ്. അവർ ഇങ്ങനെ എപ്പിസോഡായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പിന്നെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വരാനുള്ള സാഹചര്യങ്ങളും അവർ വന്നതും എല്ലാവരും സംസാരിച്ച് എല്ലാവരും നല്ല അടിപൊളി തന്നെ. അവരും കണ്ടപ്പോൾ വർത്തമാനം പറയുകയെല്ലാം ചെയ്ത് അപ്പോൾ എന്താ പറയുക, പുതുതായിട്ടൊന്ന് കണ്ട ഒരു കണ്ടത് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെ എല്ലാവരുമായിട്ട് നല്ല ഇതന്നെ. അതുപോലെ ഇത് അനീഷ്, ഇവന് സ്പോർട്സിൻ്റെ ചാനലാണ്. അപ്പോൾ എല്ലാവരും വളരെ നല്ല ഇത്, ഇവൻ്റെയും ഫാമിലിയും മക്കളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇനി എല്ലാവരെക്കുറിച്ചും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാവരും നല്ല സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാവരും ഇവർ തുണീൻ്റെ ചാനലാണ്, പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പം മൊത്തത്തിൽ എല്ലാവരും എല്ലാവരും വന്ന് അവരവരെ കാര്യങ്ങൾ സംസാരിച്ച്. ഇനി ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഇനി നിങ്ങളിങ്ങനെ കണ്ടു നോക്കാം.
അടുത്തത് ഞാനാണ് സംസാരിക്കുന്നത്. ഞാനും സംസാരിച്ച് ഞാൻ ഇതിലേക്ക് യൂട്യൂബിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ വരാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സാമ്പത്തികം ഭയങ്കര ബുദ്ധിമുട്ട് കാരണമെല്ലാം തന്നെയാണ് ഇങ്ങനെ ഒരു ഇത് ചിന്തിച്ച് വന്നത്. യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു സംഭവമൊന്നുമല്ല എന്ന് എല്ലാവരും പറയും. വലിയ ശരിക്കും ആ ശരി തന്നെയാണ്, വലിയ സംഭവമൊന്നുമല്ല. എന്നാലും നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇതിലേക്ക് യൂട്യൂബിലേക്ക് ഇടണമെങ്കിൽ ഒരുപാട് പ്രയത്നിച്ച് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ നടന്ന് കളിച്ചിട്ടൊന്നും ഒരു യൂട്യൂബിലൊരു വീഡിയോസൊന്നും ഇടാനൊന്നും പറ്റില്ല. അതിനെ എടുക്കാനും എഡിറ്റ് ചെയ്യാനും എല്ലാം ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാടിൻ്റെ പിന്നിലുള്ള ഒരു ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികം തന്നെയാണ്. എന്തെങ്കിലും ആവും എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഞാനും. അതിനെക്കുറിച്ചൊക്കെ ഞാനും സംസാരിക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിലെല്ലാവരും അവരവരെ കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് സെയ്ത സംസാരിച്ച് അത് കഴിഞ്ഞ ശേഷം ഞാനും അവളും കൂടെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് ഏതായാലും നാല് വരി വെറുതെ പാടിയത്, എൻ്റെ സൗണ്ടൊന്നും കേൾക്കുന്നൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അങ്ങനെ നമ്മുടെ പാട്ടും കഴിഞ്ഞ് ബാക്കിയുള്ള പറയാനുള്ള ആൾക്കാർ പിന്നെ പറയാൻ തുടങ്ങി. അതിനിടയിൽ നമ്മളെ പിന്നെ ഏദൻ തോട്ടം എന്ന് പറയുന്ന ചാനലിൻ്റെ ലതേച്ചി വന്നിരുന്നു. ഒരു ലേറ്റായിട്ടാണ് വന്നത്, തിരുവനന്തപുരത്ത് നിന്ന് എത്തുന്നതല്ലേ, മൂപ്പര് ലേറ്റായിട്ടാണ് വന്നത്. ഫസ്റ്റാണ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ടെല്ലാം വരുന്നത്. പിന്നെ എൽബോർഡൊക്കെ വണ്ടിക്കുണ്ട്. എന്നിട്ട് വീട് ഇവിടെ നമ്മുടെ കൂടിയ സാറാൻ്റെ വീടിലേക്ക് എത്താൻ വേണ്ടി മൂപ്പര് കുറച്ച് വഴി തെറ്റി വേറൊരു വഴിയിലേക്ക് പോയി. അപ്പോൾ ഒരു കുറച്ച് പിന്നെ കുന്ന് പോലെയുള്ള റോഡായിരുന്നു. അപ്പം അവിടുന്ന് കുറച്ചൊരു ബുദ്ധിമുട്ട് സംഭവിച്ചു. അതടുത്ത ഇതിൽ പറഞ്ഞുതരാം. അപ്പോൾ ഫുഡിൻ്റെ ഇതൊക്കെ കണ്ട സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഫുഡിൻ്റെ ഒക്കെ സെറ്റായി. അപ്പോൾ ലതേച്ചിനെയും വെയിറ്റ് ചെയ്യുന്നുണ്ട്, എത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം മക്കൾക്കെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതാ ഞാൻ അഫാന് ഓന് ചോറൊന്നും വേണ്ട, എനിക്ക് അപ്പം മതി എന്ന് പറഞ്ഞു. അപ്പം വെള്ളയപ്പമാണേ, വെള്ളയപ്പവും പിന്നെ ബീഫ് കറിയും. അങ്ങനെ ഓനത് ഞാൻ വാരിക്കൊടുത്ത്. അപ്പം ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ അത്യാവശ്യം എല്ലാവരും ഫുഡ് എടുക്കാൻ തുടങ്ങി. ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്നുവെച്ചാൽ അപ്പമുണ്ട്, ബീഫ് കറിയുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ സാദാ ചോറും അതിനിഷ്ടം പോലെയുള്ള കറികളും പച്ചക്കറിയുണ്ട്, പിന്നെ എന്താ പറയുക ചമ്മന്തി, തോരൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് എല്ലാം നല്ല സെറ്റായിട്ട് തന്നെ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്.
ആ ഇടയ്ക്ക് ലതേച്ചി എങ്ങനെയൊക്കെ എത്തി. ഇതാ എൻ്റെ അടുത്തിരിക്കുന്നില്ലേ ലെഫ്റ്റ് പച്ച ബ്ലൗസ്, അതാണ് ലതേച്ചി. ലതേച്ചി എങ്ങനെയൊക്കെയോ കരപറ്റി എത്തിയതാണ്. കാറങ്ങ് കുഴിയിലേക്ക് വീഴാൻ പോയെടുത്തുനിന്ന് എല്ലാവരും കൂടി ഓടിച്ചാടി പോയി. കുറേ ആൾ വണ്ടി തള്ളി, ജിജോ വണ്ടി കയറി ഓറ ഇറക്കി. എന്നിട്ട് പിന്നെ ഓന് റിവേഴ്സലെടുത്ത് ഒരടി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് വണ്ടി മറിയും, ആ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ എങ്ങനെയോ രക്ഷപ്പെട്ടെത്തി. അപ്പം ബാക്കി എല്ലാവരും ഇതാ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്, വളരെ ടേസ്റ്റോടു കൂടിയുള്ള ഭക്ഷണം തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പം ഏകദേശം എല്ലാവരും, ഇത് സാറാൻ്റെ മോനാണ്, അവൻ്റെ ഫ്രണ്ട്സും. പിന്നെ അങ്ങനെ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ ഏകദേശം കഴിച്ച് കഴിയാറായി. ഇനി അടുത്ത പരിപാടി കസാര കളിയാണ്. ഇത് ശരിക്കും എൻജോയ് ചെയ്തൊരു കളി തന്നെയാണ്. എല്ലാവരും നല്ല അടിപൊളിയാണ് കേട്ടോ. ഓരോ ആളും ഔട്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ആര് ബാക്കിയാവും ബാക്കിയാവും എന്നുള്ള ആ ഒരു മൈൻഡിൽ കളിച്ച് നല്ല അടിപൊളിയായിരുന്നു. ലാസ്റ്റ് എല്ലാവരും പോയി, സാറ മാത്രം ബാക്കിയായി. സാറ വിന്നറായിട്ട് സാറെ വിന്നറായിട്ട് പ്രഖ്യാപിച്ച്. അത് ഇനി മക്കളതുണ്ട്. പിന്നെ മക്കളെ പരിപാടി ഇതാ, മക്കൾ ഇതുപോലെ കളിച്ച്. പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ആണുങ്ങളത് ഉണ്ടായിന് കേട്ടോ, അതൊക്കെ ഇതിൽ കാണാം.
അതുപോലെ കൃഷ്ണയാണ് തൊപ്പി ധരിച്ചിട്ടുള്ളത്. അവന് അവൻ്റെ എഡിറ്റിംഗ് ക്ലാസ് നല്ല അടിപൊളി ക്ലാസ്സാണ്. നന്നായിട്ട് എഡിറ്റിംഗൊക്കെ ചെയ്യാറുണ്ട്. ഇതിൽ ഞാൻ ഉൾപ്പെടുത്താത്ത രണ്ട് കളിയുണ്ട്. ഒന്ന് കുളങ്കര, പിന്നെ നമ്മൾ പിന്നെ ബോൾ പാസിംഗ് ഇല്ലേ, അതും ഉണ്ടായിന്. അത് രണ്ടും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം എൻജോയ് ചെയ്തിട്ട് തന്നെ നമ്മൾ പിരിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടമായി കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളെ പരിപാടിയെല്ലാം കഴിയാറായി. ഇപ്പം ലാസ്റ്റ് ജീജോൻ്റെ പിന്നെ എന്താ പറയുക, പരിപാടി അവസാനിപ്പിക്കുന്നതിൻ്റെ ആ ഒരു നന്ദി പ്രകാശനെല്ലാം ഉണ്ടായിന്. അപ്പം ജിജോ പറയുന്നതെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാം. അങ്ങനെ നമ്മളെ അടിപൊളി പരിപാടിയെല്ലാം ഇവിടെ സമാപിച്ച് കുറേ ദിവസം നല്ലൊരു ഓർമ്മകളായിട്ട് തന്നെ കഴിയാൻ എല്ലാവർക്കും പറ്റിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു നമ്മളെ ഗ്രൂപ്പിലുള്ള. അപ്പം ശരി, ഇനി ജിജോ പറയുന്നത് നമുക്ക് കേൾക്കാം.
വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തെങ്ങാനും ഒരു ഹാള് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമല്ല. ഒന്നാമത്തെ കാര്യം ഒരു രീതിയിൽ നടക്കൂല അല്ലേ? അപ്പോ ഒരു ഹാള് ബുക്ക് ചെയ്താൽ പോലും കിട്ടാത്തൊരു സെറ്റപ്പ് നമുക്കിവിടെ കിട്ടി. ഏഹ് അത് സാറേനെ മാത്രം. അപ്പൊ ആദ്യമായിട്ട് തന്നെ സാറയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ നമുക്ക് ഫുഡ് കൊണ്ടു തന്ന അവര് ഇവിടെ ഉണ്ടോ ഇല്ലെന്നോ അല്ലേ പോയി? ആ അജിത്തേട്ടൻ, അവർക്കും നമ്മൾ നന്ദി പറയുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ദൂരേന്ന് എന്നിരുന്നാലും നമ്മൾ തമ്മിൽ സത്യം പറഞ്ഞാല് ആ ഒരു ഗ്രൂപ്പിൽ നിന്നുള്ള ബന്ധമല്ലാതെ വേറൊരു ബന്ധം നമ്മൾ ഇതുവരെ, പക്ഷെ ഇന്ന് തൊട്ട് അങ്ങനെയല്ല, ഇന്ന് തൊട്ട് നമ്മളൊരു ഫാമിലിയായി ശരിക്കും മാറി. നമ്മൾ ജയപോട്ടക്കിന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞത്, ജയപോട്ടക്കിന്റെ ഗ്രൂപ്പ് എല്ലാം പെയ്ഡ് ഗ്രൂപ്പാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ പെയ്ഡ് ഗ്രൂപ്പ് ഒരു കൊല്ലം കഴിയുമ്പോൾ നമ്മൾ പിരിച്ചുവിടും. പക്ഷെ ജയപോട്ടക്കിന്റെ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ പിരിക്കുന്നില്ല. നമ്മളിപ്പോ ഒരു ഇരുപത് പേരുടെ ഇരുപത്തിരണ്ട് പേരുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, വരാത്ത ആൾക്കാർ പോട്ടെ കുഴപ്പമില്ല, ബാക്കി എല്ലാവരും നമ്മൾ ഈ ഗ്രൂപ്പ് ഇത് തുടർന്ന് പോകണം മരണം വരെ, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല ഇത്. അപ്പൊ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആദ്യം ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും പോകണമെന്നുണ്ടാവും. അപ്പൊ എന്തായാലും എല്ലാവർക്കും നന്ദി. അനീഷ്
ഈ പരിപാടിക്ക് വന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഒന്നും പറയുന്നില്ലേ?